ദുബായിൽ നടന്ന ഇടപ്പാളയം കാർണിവൽ മൂന്നാം അങ്കത്തിൽ ചാമ്പ്യന്മാരായി ടീം നടുവട്ടം. പന്ത്രണ്ട് ടീമുകളെയും പിന്നിലാക്കിയാണ് ദുബായിലെ അൽ സാദിഖ് സ്കൂളിൽ ടീം നൈറ്റ് റൈഡേഴ്സ് നടുവട്ടം മൂന്നാമത് ഇടപ്പാളയം കാർണിവലിന്റെ കനക കിരീടത്തിൽ മുത്തമിട്ടത്. വീറും വാശിയും നിറഞ്ഞു നിന്ന പോരാട്ടത്തിനൊടുവിൽ കേവലം രണ്ട് പോയിന്റ് വ്യത്യാസത്തിൽ വിന്നേഴ്സ് പോത്തന്നൂർ റണ്ണേഴ്സ് അപ്പും മൂന്ന് പോയിന്റ് വ്യത്യാസത്തിൽ ഈഗിൾസ് ചിറ്റഴിക്കുന്ന് മൂന്നാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തു. പുരുഷ, വനിതാ മത്സരങ്ങളിൽ ഒന്നിനൊന്ന് മികച്ച നിന്ന പതിമൂന്ന് ടീമുകൾ ചാമ്പ്യൻഷിപ്പിനായി മത്സരിച്ചു. എടപ്പാൾ, വട്ടംകുളം, കാലടി, തവനൂർ, ആലങ്കോട് പഞ്ചായത്തുകളിൽ നിന്ന് വിവിധ പ്രദേശങ്ങളെ പ്രതിനിധീകരിച്ച് പതിമൂന്ന് ടീമുകളിലായി നാനൂറോളം പേരാണ് പുരുഷ, വനിതാ വിഭാഗങ്ങളിലായി വിവിധ മത്സരങ്ങളിൽ ഇറങ്ങിയത്. ഇതിൽ വനിതാ വിഭാഗം മത്സരങ്ങളിലെ ഫലങ്ങളാണ് പ്രധാനമായും ചാമ്പ്യൻഷിപ്പ് നിർണയത്തിൽ പ്രധാന പങ്ക് വഹിച്ചത്. ജനപങ്കാളിത്തം കൊണ്ടും മത്സരങ്ങളുടെ വൈവിധ്യം കൊണ്ടും ദുബായിലേക്ക് രാവിലെ മുതൽ രാത്രി വരെ ഒഴുകിയെത്തിയ നാട്ടുകാരുടെ സാന്നിധ്യം കൊണ്ടും മൂന്നാം അങ്കം എടപ്പാൾ പ്രവാസികളുടെ ഒരു ഉത്സവമായി മാറുകയായിരുന്നു. ഇടപ്പാളയം ദുബൈ ചാപ്റ്ററാണ് കാർണിവൽ മൂന്നാം അങ്കം സംഘടിപ്പിച്ചത്. ചെയർമാൻ ജാഫർ ശുകപുരം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ താരം വിജോബി വർക്കിച്ചൻ മുഖ്യാതിഥിയായിരുന്നു. തഹൽത്ത് forum Shamsuddin Nellara, Dubai chapter president Fakhruddin Nellissery, secretary Udayakumar Thalamunda, Sulfikar Thalamunda എന്നിവർ ആശംസകൾ നേർന്നു. കൺവീനർ ഷഹീർ ഐലക്കാട് നന്ദി പറഞ്ഞു. ചടങ്ങിൽ ദുബായിലെ സംരംഭക രംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച യുവ സംരംഭകർക്കുള്ള അവാർഡും വിതരണം ചെയ്തു. News desk N C V.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.